ഹായ് ഹലോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചോളം ചോളപ്പാടത്ത് നിന്ന് ഫ്രഷായിട്ട് പറിച്ചെടുത്ത ചോളമാണ്. കാനഡയിൽ വന്നിട്ട് ഇതാദ്യമായിട്ടാണ് ചോളം ഫ്രഷായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നത്. കാനഡയിൽ ഇപ്പോൾ ഫോൾ സീസൺ തുടങ്ങാറായി. ഫോൾ ഫോൾ സീസൺ തുടങ്ങുമ്പോഴാണ് ഈ ചോളം വിളവെടുക്കുന്നത്. ഇവിടെ ഒരുപാട് ചോളം കൃഷി ചെയ്യാറുണ്ട്. ഇത് നല്ല സ്വീറ്റ് കോണാണ്. പേര് പോലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ചോളമാണിത്. പാകമായിട്ടുള്ള ചോളം എങ്ങനെ പറിച്ചെടുക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം നമുക്ക് പാടത്തിനുള്ളിലോട്ട് കയറി പാകമായിട്ടുള്ളത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാനഡയിൽ ഒരുപാട് പഴങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് നേരിട്ട് കൃഷി സ്ഥലത്തോട്ട് പോയി പച്ചക്കറി ആവട്ടെ പഴങ്ങളാവട്ടെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നത്. ചില സ്ഥലങ്ങളിൽ നമുക്ക് അവരുടെ പാടം കാണാനേ പറ്റത്തുള്ളൂ, പാടത്തിനകത്തോട്ട് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. എന്നിരുന്നാലും ആ പാടത്ത് നിന്ന് അവർ ഫ്രഷായിട്ട് പറിച്ചെടുക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇവിടെ സമ്മർ ടൈമിൽ കടകളിൽ പോയി പച്ചക്കറികളും പഴങ്ങളും വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള ഫാമുകളിൽ പോയി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഫ്രഷായിട്ടുള്ള വെജിറ്റബിളും ഫ്രൂട്ട്സും കിട്ടുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് തന്നെ പറിച്ചെടുക്കാനും പറ്റും.